നമസ്കാരം. നമുക്ക് സമാന്തര ശ്രേണികൾ എന്ന പാഠത്തിൻ്റെ ഫോർത്ത് പാർട്ടിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് പോകാം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. തേർഡ് ടേം 2 ആൻഡ് ഫിഫ്ത്ത് ടേം 3 അല്ലേ? Third term 2 and fifth term 3. അതായത് നമുക്കറിയാം ടേംസിൻ്റെ റിപ്പീറ്റേഷൻ എത്ര ഉണ്ടെന്നറിയാൻ നമുക്ക് എന്ത് ചെയ്യണം? ആ ടേംസ് എത്രാമത്തെ ടേംസ് ആണെന്ന് വെച്ചാൽ, അതായത് ടേമിന് മുമ്പിലുള്ള രണ്ട് പദങ്ങൾ, അതായത് 5ഉം 3ഉം കൂടെ കുറച്ച് നമുക്ക് 2 നമ്മൾ കണ്ടുപിടിച്ചു അല്ലേ? അതെന്ന് പറയുന്നത് എന്താണ്? ടേംസ് 2 ടൈംസ് ഡിഫറൻസ് ഉണ്ട് റിപ്പീറ്റേഷൻ. അപ്പം 2 ടൈംസ് ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? ഈ ഉത്തരങ്ങൾ തമ്മിൽ കുറയ്ക്കുന്നതാണ് അല്ലേ? ഉത്തരങ്ങൾ എന്താണ്? 3ഉം 2ഉം. ഉത്തരം എത്രയാണ്? 3 - 2. 3-ൽ നിന്ന് 2 പോയാൽ എത്രയാണ് കിട്ടുന്നത്? 1 കിട്ടുന്നത്. 2d is equal to 1 കിട്ടി. D is equal to 1 by 2 is equal to 0.5 എന്ന് എഴുതാം നമുക്ക്. അതായത് 2നെ 1 കൊണ്ട് ഹരിക്കണം, പോയിൻ്റ് ഇട്ടിട്ട് 10ആക്കി ആയി 2 10 എന്ന് എഴുതി. ഓക്കെ, ഒന്നിൽ 0.5 എന്ന് എടുക്കുക, അല്ലെങ്കിൽ 1/2 എന്ന് എടുക്കുക. രണ്ട് രീതിയിലും പറഞ്ഞുതരാം. 0.5 ആണെങ്കിൽ മൂന്നാമത്തെ പദം എത്രയാണ്? 2 ആണ്. മൂന്നാമത്തെ പദം എന്ന് പറയുന്നത് 2 ആണ്. ഇനി 2-ൻ്റെ കൂടെ 0.5 കൂട്ടിയാൽ 2.5 കിട്ടും. അതിൻ്റെ കൂടെ 2.5-ൻ്റെ കൂടെ വീണ്ടും 0.5 കിട്ടും അല്ലേ? 25-ൻ്റെ കൂടെ 5 കൂടെ കൂട്ടിയാൽ 30. ഒരു സ്ഥാനം മാറ്റി കുത്തിടുമ്പോൾ 3 കിട്ടി. 3 കിട്ടി. ആ 3-ൻ്റെ കൂടെ 30-ൻ്റെ കൂടെ വീണ്ടും 5 കൂട്ടും, 35 കിട്ടും അല്ലേ? ഒരു സ്ഥാനം മാറ്റി കുത്തിടുമ്പോൾ എത്ര കിട്ടും? 3.5 കിട്ടി. വീണ്ടും 3 വരെ മതിയില്ലേ? Fifth term 2 3 4 5 3 4 5 5 fifth term വരെ ഉള്ളൂ. ഇത് വേണ്ട, ഒരു എക്സാമ്പിൾ ഇത് ഇരുന്നോട്ടെ. ഇനി ഇങ്ങോട്ട് കുറയ്ക്കണം അല്ലേ? രണ്ടുണ്ട്, അതിൽ നിന്ന് 0.5 പോയി കഴിഞ്ഞാൽ പിന്നെ 1.5 ഉള്ളൂ. പിന്നെ അതിൽ നിന്ന് 1.5-ൽ നിന്ന് 0.5 കഴിഞ്ഞാൽ പിന്നെ എത്രയുണ്ട്? 1 ഉണ്ട്. അപ്പോൾ 1, 1.5, 2, 2.5, 3, 3.5 ഇങ്ങനെ ആൻസർ കിട്ടും. അതല്ലാതെ നമുക്ക് ആൻസർ കിട്ടും 1/2 വെച്ച് നമുക്ക് കിട്ടാം. 1/2 ഹരിക്കാതെ വെറും 1/2 എടുത്തു. അപ്പോൾ മൂന്നാമത്തെ ടേം എന്ന് പറയുന്നത് എന്താണ്? 2 ആണ്. അടുത്ത കൂടെ 2-ൻ്റെ കൂടെ 1/2 കൂട്ടിയാൽ 2 ആൻഡ് 1/2 കിട്ടും. വീണ്ടും അതിൻ്റെ കൂടെ എത്ര കൂട്ടിയാൽ 2.5 ഉണ്ട്. 2.5യുടെ കൂടെ അര കൂട്ടിയാൽ 3ആയി. മൂന്നാമത്തെ ആൻസർ നമുക്കുണ്ട് ഓൾറെഡി. ഇവിടുന്ന് 2 ഉണ്ട്, അതിൽ നിന്ന് അര പോയി കഴിഞ്ഞാൽ 1.5 കിട്ടി. ഇതങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ട്? ഒന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമുക്ക് ആൻസർ എഴുതാം. ഇത് രണ്ടുമാണ് ഇതിൻ്റെ ആൻസർ. ഇതാണ് ഇതിൻ്റെ ആൻസർ. 1, 1.5, 2, 2.5, 3. ഇതാണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ കേട്ടോ. അടുത്ത question fifth term 8 and ninth term 10. അതായത് രണ്ട് ടേംസ് തന്നിട്ടുണ്ട്. നമുക്കറിയാം ടേമിന് മുമ്പിലുള്ള രണ്ടും കൂടെ കുറയ്ക്കണം. 9ഉം 5ഉം കൂടെ കുറയ്ക്കണം അല്ലേ? 4 കിട്ടി. അപ്പോൾ 4 ടൈം ഡി ഡിഫറൻസ് ചെയ്യുന്നുണ്ട്. 4D ആണ് എന്ത് ആൻസറുകൾ തമ്മിൽ കുറയ്ക്കണം. ആൻസർ എത്രയാണ്? 10ഉം 8. അതായത് ടേം കഴിഞ്ഞിട്ട് എന്തുണ്ടോ അത് 10ഉം 8, 10 - 8. അപ്പോൾ 4D എന്ന് പറയുന്നത് എത്രയാണ്? 10-ൽ നിന്ന് 8 പോയാൽ എത്രയാ? 2. D is equal to അപ്പോൾ 2/4 കിട്ടി. ലിസൺ here, 2/4 കിട്ടി. ഇത് വെട്ടിച്ചെറുതാക്കാം. രണ്ടിൻ്റെ ടേബിളിലുണ്ട് ഇതല്ലേ? അപ്പം 1/2 കിട്ടും. എങ്ങനെയാണ്? രണ്ടിനെ നോക്കിക്കേ, രണ്ടിനെ 2 കൊണ്ട് ഹരിച്ചപ്പോഴാണ് നമുക്ക് 1 കിട്ടിയത്. 4നെയും നമുക്ക് 2 കൊണ്ട് ഹരിക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? 2 കിട്ടിയത്. മനസ്സിലായോ? D is equal to ഒന്നും കൂടെ എഴുതി തരുവാണ്, 2/4. അതിനെ വെട്ടിച്ചെറുതാക്കണം. ഈ രണ്ടിനെ നമ്മൾ 2 കൊണ്ട് ഹരിച്ചു, ഈ നാലിനെയും 2 കൊണ്ട് ഹരിച്ചു. രണ്ടിനെ 2 കൊണ്ട് ഹരിച്ചപ്പം നമുക്ക് 1 കിട്ടി. അതായത് രണ്ടടങ്ങിയിട്ടുണ്ട്, രണ്ടിൻ്റെ ഗുണിതമാണ് ഇത് രണ്ടും. അതുകൊണ്ടാണ് 4നെ 2 കൊണ്ട് ഗുണിച്ചപ്പോൾ 2 കിട്ടി. അങ്ങനെ ഡിഫറൻസ് 1/2 കിട്ടി. നേരത്തെ ഇവിടെ എന്തിനാണിതങ്ങനെ ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ രണ്ടിൻ്റെ അകത്ത് രണ്ടിൻ്റെ ടേബിളിൻ്റെ അകത്ത് രണ്ടുണ്ട്. അതായത് 1 × 2 is equal to 2, ഈ രണ്ടുണ്ട്. അടുത്തത് 2 × 2 is equal to 4, ഇവിടെയും ഉണ്ട് 4. 2ഉം 4ഉം രണ്ടിൻ്റെ ടേബിളിലുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടിനെ 2 കൊണ്ട് ഹരിച്ചപ്പോൾ 1 കിട്ടി, നാലിനെ 2 കൊണ്ട് ഹരിച്ചപ്പോൾ 2 കിട്ടി. വെട്ടി ചെറുതാക്കുക എന്ന് പറയും. ഇതൊക്കെ നിങ്ങൾ കൊച്ചു കൊച്ചു ക്ലാസ്സുകളിൽ പഠിക്കുന്നതാണ്, ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തെന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഡിഫറൻസ് 1/2 കിട്ടി. അപ്പോൾ അഞ്ചാമത്തെ പദം 8 അല്ലേ? അഞ്ചാമത്തെ പദം 8 ആണ്. 8-ൽ നിന്ന് തൊട്ടടുത്ത സംഖ്യ ആറാമത്തെ പദം 8/2 അല്ലേ? തൊട്ടടുത്ത സംഖ്യ ഇത് 5ആയി, ഇത് 6ആയി. ക്വസ്റ്റിന് 9 വരെ തന്നിട്ടുണ്ട്. 8.5 കഴിഞ്ഞിട്ട് പിന്നെ എത്രയാണ്? 8.5യുടെ കൂടെ അരയും കൂടെ കൂട്ടിയാൽ 9 കിട്ടി. 9-ൻ്റെ കൂടെ അരയും കൂടെ കൂട്ടിയാൽ എട്ടരയുടെ കൂടെ 9 അര കൂട്ടി 9 കിട്ടി. ഒമ്പതിൻ്റെ കൂടെ അര കൂട്ടുമ്പോൾ 9.5 കിട്ടും. അതിൻ്റെ കൂടെ അര കൂട്ടുമ്പോൾ 10 കിട്ടും. അതാണ് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്. അപ്പോൾ 8, എട്ടിൻ്റെ കൂടെ 1.5 കൂട്ടുമ്പോൾ 1.5. അല്ലെങ്കിൽ നമുക്ക് വേറൊരു രീതിയിൽ എഴുതാം, 0.5 വെച്ച് എഴുതാം അല്ലേ? 8, 8.5. പിന്നെന്ത് കിട്ടി? 9, 9.5. പിന്നെ 10, 10.5. അങ്ങനെ എങ്ങനെ പോകും. ഇങ്ങോട്ട് എന്ത് ചെയ്യും? എട്ടിൽ നിന്ന് അര പോയി കഴിഞ്ഞാൽ എത്രയാണ്? 7.5 ആണ്. 7.5-ൽ നിന്ന് അര പോയി കഴിഞ്ഞാൽ എത്രയാണ്? 7 കിട്ടും. അതിൽ നിന്നും വീണ്ടും പോയാൽ എത്രയാണ്? എട്ടാമത്തെ പദം ഇതെന്ന് വെച്ചാൽ അഞ്ചല്ലേ? 5, 4, 3 അല്ലേ? 6.6.5 ആണ്. അതിൽ നിന്ന് വീണ്ടും പോയാൽ എത്രയാവും? 6 ആണ്. അതിൽ നിന്നും എത്ര പോയാൽ മുന്നോട്ട് പോയാൽ എത്രയാണ്? 5.5 ആണ് അല്ലേ? പിന്നെ എത്രയാണ്? 5 ആണ്. അപ്പോൾ ഒന്നാമത്തെ പദം ഇത് എത്രയാ? ഇത് അഞ്ചാമത്തെ പദം 5, 4, 3, 2, 1, ഇത്രയും മതി. 6 കിട്ടും ഒന്നാമത്തെ പദം അല്ലേ? അപ്പോൾ അഞ്ചാമത്തെ പദമാണിത്. അഞ്ച് കഴിഞ്ഞിട്ട് എത്ര? 4, 7.5. പിന്നെ 7, 5, 4, 3, പിന്നെ 2. പിന്നെ ഒന്നാമത്തെ പദം എത്രയാണപ്പം? 6 കിട്ടി. അപ്പം എന്താണ് ഉത്തരം? 6. ഇതാണ് ഉത്തരം. ഇത് രണ്ട് ഏത് വേണേലും നിങ്ങൾക്ക് എഴുതാം കേട്ടോ. 6, 6.5, 7, 7.5, 8, 8.5, 9, 9.5, 10. 10 വരെ തന്നിട്ടുണ്ട്. ഇതാണ് എന്തിൻ്റെ ആൻസർ? നെക്സ്റ്റ് ടേമിൻ്റെ ആൻസർ. അതായത് ഈ ക്വസ്റ്റിൻ്റെ ആൻസർ അതാണ്. ഞാൻ തന്നെ എഴുതി റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടേ. Next fifth term 7 and seventh term 5. Fifth term 7 and seventh term 5. ടേംസിന് മുമ്പിലുള്ളത് അഞ്ചും ഏഴുമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? 7 minus 5 is equal to 2 കിട്ടി അല്ലേ? അതിനർത്ഥം 2d is equal to എത്രയാണ്? ആൻസറുകൾ തമ്മിൽ കുറയ്ക്കണം. 5 മൈനസ് 7 കിട്ടി. 5 minus 7 is equal to ഏഴിൽ നിന്ന് അഞ്ച് പോയാൽ എത്രയാണ്? -2 കിട്ടി ഇല്ലേ? അപ്പോൾ 2d is equal to -2 by 2 is equal to -1 കിട്ടി. രണ്ട് ഒരു പോസിറ്റീവ് ഒരു ചെറിയ സംഖ്യയിൽ നിന്നും വലിയ സംഖ്യ കുറച്ചാൽ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കണം. വലിയ സംഖ്യ ഇവിടെ 7 ആയതുകൊണ്ട് മൈനസ് കിട്ടി. അപ്പോൾ ഒരു ചെറിയ സംഖ്യ അല്ലെങ്കിൽ ചെറിയ സംഖ്യയിൽ നിന്നും വലിയ സംഖ്യ കുറയ്ക്കണമെങ്കിൽ കുറച്ചിട്ട് മൈനസ് ചിഹ്നം കൊടുക്കണം. ഒരു മൈനസ് ചിഹ്നവും ഒരു പോസിറ്റീവ് ചിഹ്നവും കൂടെ ഹരിച്ചാൽ ഹരിച്ചിട്ട് എന്ത് ചെയ്യണം? മൈനസ് ചിഹ്നം കൊടുക്കണം. അപ്പം നമുക്ക് ഫിഫ്ത്ത് ടേം 7 ആണെന്നറിയാം. 7 ആണ് ഫിഫ്ത്ത് ടേം. അതിൽ നിന്ന് ഇങ്ങോട്ട് എന്ത് ചെയ്യണം? -7 കൂട്ടി കൂട്ടി പോകണം, ഇല്ലേ? -7 കൂട്ടി കൂട്ടി പോകണം. എങ്ങനെ കൂട്ടും?